മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് ഡബിൾ ഫൈവ് റീജിയണൽ കൺവെൻഷൻ ബസ്റ്റാൻഡ് ബിൽഡിംഗിൽ അയ്യങ്കാളി ഹാളിൽ വെച്ച് നടന്നു കെ പി സി സി സെക്രട്ടറി ഹരിഗോവിന്ദൻ മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു ഐ എൻ ടിയുസി ഷൊർണൂർ റീജിയണൽ പ്രസിഡന്റ് ഹംസ മേലാടയിൽ അധ്യക്ഷനായി കെ പി സി സി സെക്രട്ടറി ഹരിഗോവിന്ദൻ മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു ഐ എൻ ടിയുസി ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണന് സ്വീകരണം നൽകി യോഗത്തിൽ ജില്ലാ സംസ്ഥാന ഭാരവാഹികളായ കെ കൃഷ്ണകുമാർ വി കെ ശ്രീകൃഷ്ണൻ ടി കെ ബഷീർ മുരളീധരൻ സ്വാമിനാഥൻ വിജയപ്രകാശ് വിജയപ്രകാശ്ശങ്കർ വിനോദ്ജി നാഥ് സുശീൽ കുമാർ വിൻസെന്റ് അജിത് മാസ്റ്റർ സരോജിനി വിനയ്കുമാർ ടി എസ് ഭാരവാഹികളായ ഹരി കാർത്തിയായനി പാറക്കുട്ടി ഗീത തുടങ്ങിയവർ സംസാരിച്ചു nor